Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റഹ്മത്ത്. സൂറത്തുൽ മായിദയിലെ 11-ാമത്തെ ആയത്തിനെ ആസ്പദമാക്കിയാണ് സംസാരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. മായിദ എന്നാൽ ഭക്ഷണ തളിക എന്നും കരാർ ബന്ധങ്ങൾ എന്നും പേര് പറയപ്പെടുന്നുണ്ട്. പലതരത്തിലുള്ള കരാർ ബന്ധങ്ങൾ ഈ സൂറത്തിലൂടെ വിവരിക്കുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദ്കുറൂ നിഅമതല്ലാഹി അലൈക്കും ഇദ് ഹമ്മ ഖൗമുൻ അൻ യബ്സുതു ഇലൈക്കും ഐദിയഹും ഫകഫ ഐദിയഹും അൻകും വത്തഖുല്ലാഹ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഓർക്കുവിൻ. അതായത് ഒരു ജനത നിങ്ങളുടെ നേരെ കൈനീട്ടുവാൻ കരുതിയിരിക്കുമ്പോൾ എന്നിട്ട് നിങ്ങളിൽ നിന്ന് അവരുടെ കൈകൾ അവൻ തട്ടി നീക്കി. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവനിൽ ഭാരമേൽപ്പിച്ചു കൊള്ളുകയും ചെയ്യുക. ഈ വചനത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ നിഅമത്തുള്ള എന്ന പറഞ്ഞത് പ്രത്യേകം സംഭവത്തെയാണെന്നും അല്ലെന്നും പറയപ്പെടുന്നുണ്ട്. സത്യവിശ്വാസികളെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി ഇസ്ലാമിന്റെ ശത്രുക്കൾ പലതരത്തിലുള്ള പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അവരുടെ അക്രമവും പരിപാടിയും പരാജയപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു മുസ്ലിങ്ങൾക്ക് മഹത്തായ വിജയം നൽകിയിരിക്കുകയാണ്. ഈ പൊതു അനുഗ്രഹത്തെയാണ് ഇവിടെ വിവരിക്കുന്നതും അതല്ല, ഒന്നിൽ കൂടുതൽ സംഭവങ്ങളുണ്ടെന്നും അഭിപ്രായമുണ്ട്. അസ്ഫാ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ളുഹർ നമസ്കാരം ജമാഅത്തായി നമസ്കരിക്കുന്ന ഇത് കണ്ട ശത്രുക്കൾ അടുത്ത നമസ്കാരത്തിൽ അവരെ വകവരുത്തുവാൻ വേണ്ടി പരിപാടിയിട്ടു. യുദ്ധത്തിൽ ഭയപ്പാടിന്റെ നമസ്കാരം നടത്തുവാൻ കൽപ്പന മൂലം അള്ളാഹു സത്യവിശ്വാസികളെ രക്ഷിക്കുകയും അവരുടെ കുതന്ത്രം പരാജയപ്പെടുത്തുകയും ചെയ്തു. മറ്റൊരവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധയാത്രവേളയിൽ ഒരു മരത്തണലിൽ വിശ്രമിക്കുകയായിരുന്നു. സഹാബികളെല്ലാം പലതരത്തിലുള്ള ജോലിയിൽ വ്യാപൃതരായിരുന്നു.
മുഹാരി ഗോത്രക്കാരനായ ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാളെടുത്തുകൊണ്ട് മുഹമ്മദെ, നിന്നെ ആര് രക്ഷിക്കുമെന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്ത് അള്ളാഹുന്ന്. ഇത് കേട്ട് അയാൾ സ്തംഭിച്ചു പോയി. വാൾ നിലത്ത് വീണു. ആ വാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തുകൊണ്ട് അവന്റെ നേരെ നീട്ടി രക്ഷിക്കണേ എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ പേരിൽ നടപടിയൊന്നും എടുക്കാതെ മാപ്പ് കൊടുത്തു വിട്ടു. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെട്ട റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബികളെയും യഹൂദികൾ ഒരു വിരുന്നിന് ക്ഷണിച്ചു. ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുക്കുക, എന്നിട്ട് ഇവരെ കൊലപ്പെടുത്തുക എന്നതായിരുന്നു അവരുടെ പരിപാടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നേരത്തെ തന്നെ വഹി മുഖേന അറിയിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും അതിൽ നിന്ന് പിന്മാറി. മറ്റൊരിക്കൽ യഹൂദ ഗോത്രമായ ബനൂനദീറിന്റെ അടുക്കൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് പണം കടം ചോദിച്ചു. അയാൾ കൊടുക്കാമെന്ന് ഏൽക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഒരു ചുമരിന്റെ താഴെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇരിപ്പിടം തയ്യാറാക്കി കൊടുത്തു. എന്നിട്ട് മാളിക മുകളിൽ നിന്ന് ഒരു കല്ലെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലയ്ക്ക് മീതെ ഇടാൻ ഒരാളെ ഷട്ടം കെട്ടുകയും ചെയ്തു. ഈ ഗൂഢരഹസ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളും അതിൽ നിന്ന് പിന്മാറി. ചരിത്ര ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഈ നാല് സംഭവങ്ങളാണ് ഇവിടെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളായിട്ട് പറയപ്പെടുന്നത്. ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത് അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ, അവനിലേക്ക് തവക്കൽ ചെയ്യുക. നമ്മൾ അറിയാത്തതും നമ്മൾ കാണാത്തതുമായ പല വിധത്തിലുള്ള നീക്കങ്ങളും ശത്രുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതിനെല്ലാം അള്ളാഹു തടയപ്പെടും. അള്ളാഹുവിലേക്ക് അടുക്കുക. അത്തരക്കൂട്ടത്തിലുള്ള കൂട്ടത്തിൽ നമ്മളും ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.